KEAM 2025-ൽ പഴയ ഫോർമുല തുടരും. പുതിയ റാങ്ക് ലിസ്റ്റ് ഇന്ന് തന്നെ. സർക്കാർ അപ്പീലിനില്ല. KEAM റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഹൈക്കോടതി ശരിവച്ച സാഹചര്യത്തിൽ വീണ്ടും മേൽക്കോടതിയിലേക്ക് അപ്പീലുമായി പോകാനില്ലെന്ന് സർക്കാർ. തുടർന്നുവന്ന പഴയ ഫോർമുല അനുസരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ. ബിന്ദു അറിയിച്ചു. എല്ലാ കുട്ടികൾക്കും തുല്യനീതി നടപ്പാക്കാനാണ് ബദൽ മാർഗം സർക്കാർ കൊണ്ടുവന്നത്. എന്നാൽ പ്രോസ്പെക്ടസ് നിലവിൽ വന്നതിന് ശേഷം മാറ്റം വരുത്തിയത് ശരിയായില്ല എന്ന നിഗമനമാണ് കോടതി മുന്നോട്ടുവച്ചത്, മന്ത്രി പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ സർക്കാരിന് അനുമതിയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് 14-നുള്ളിൽ ബിടെക് പ്രവേശന നടപടി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് നടപ്പാക്കേണ്ടതിനാൽ മേൽക്കോടതിയെ സമീപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾക്ക് സർക്കാർ മുതിരുന്നില്ലെന്നും മന്ത്രി അറിയിച്ചു. കേരള സിലബസുകാരുടെ നഷ്ടം നികത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തമിഴ്നാട് മാതൃകയിലുള്ള പരീക്ഷണത്തിന് കേരളം മുതിർന്നത്. പക്ഷേ അതിന്റെ ടൈമിംഗ് ചോദ്യം ചെയ്താണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റാങ്ക് പട്ടിക റദ്ദാക്കിയതും വ്യാഴാഴ്ച ഡിവിഷൻ ബെഞ്ച് അത് ശരിവച്ചതും. ജൂലൈ 1-ന് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത്. ഇത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പട്ടിക ഹൈക്കോടതി റദ്ദാക്കിയത്. ഡിവിഷൻ ബെഞ്ചും കൈവിട്ടതോടെ അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് ഇല്ല എന്ന് സർക്കാർ തീരുമാനിക്കുകയും പഴയ ഫോർമുല പ്രകാരം റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനിച്ചു. ചുരുക്കത്തിൽ കേരള സിലബസുകാരുടെ നഷ്ടം പരിഹരിക്കപ്പെടുന്നില്ല. പ്രോസ്പെക്ടസ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ തന്നെ പുതിയ സമീകരണ രീതി അതിൽ വ്യക്തമാക്കിയിരുന്നെങ്കിൽ അനിശ്ചിതത്വം ഒഴിവാക്കാമായിരുന്നു. മേൽക്കോടതിയിൽ പോയാലും ഹൈക്കോടതി ഉത്തരവിന് മാറ്റം വരില്ലെന്ന് മുന്നിൽ കണ്ടാണ് സർക്കാർ പഴയ ഫോർമുല പിന്തുടർന്ന് റാങ്ക് ലിസ്റ്റ് ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചത്. 2011-ലെ ഫോർമുലയാണ് ഇപ്പോഴും തുടരുന്നത്. ഇതിൽ പ്രകാരം എൻട്രൻസിന്റെ മാർക്കിനൊപ്പം പ്ലസ് ടു പരീക്ഷയുടെ മാർക്കും പരിഗണിക്കും. കണക്ക്, കെമിസ്ട്രി, ഫിസിക്സ് എന്നീ വിഷയങ്ങളിൽ ലഭിച്ച മാർക്ക് 1:1:1 എന്ന അനുപാതത്തിലാണ് എടുക്കുക. മാർക്ക് സമീകരണം കഴിയുമ്പോൾ കേന്ദ്ര സിലബസുകാരേക്കാൾ 27 മാർക്ക് വരെ കേരള സിലബസുകാർക്ക് കുറവ് വരുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇത് ഒഴിവാക്കാനാണ് തമിഴ്നാട് ഫോർമുല അടിസ്ഥാനമാക്കിയത്. വർഷങ്ങളായുള്ള പരാതിക്ക് പരിഹാരമായി കേരള സിലബസുകാർ ആധിപത്യം ഉറപ്പിച്ചതായിരുന്നു ഈ വർഷത്തെ ആദ്യ KEAM റാങ്ക് പട്ടിക. കേരള സിലബസുകാരായ 47,175 പേർ ഇത്തവണ പട്ടികയിൽ വന്നു. ആദ്യ 10 റാങ്കിൽ കഴിഞ്ഞ വർഷം കേരള സിലബസുകാർ ആരുമുണ്ടായിരുന്നില്ല. ഇത്തവണ അഞ്ച് പേർ ഇടം പിടിച്ചു. ആദ്യ 100-ൽ കഴിഞ്ഞ വർഷം ചുരുക്കം പേരായിരുന്നെങ്കിൽ ഇത്തവണ 43 പേർ വന്നു.
ആദ്യ 5000 റാങ്കുകാരിൽ 2539 പേരുമായി കേന്ദ്ര സിലബസുകാർക്കായിരുന്നു കഴിഞ്ഞ വർഷം ആധിപത്യം. കേരള സിലബസുകാർ 2034 പേരും. പുതിയ മാർക്ക് സമീകരണത്തോടെ കേരള സിലബസിലെ 2539 പേർ പട്ടികയിൽ ആധിപത്യം നേടി. പുനഃപരിശോധിക്കാനുള്ള പഠനം വേണമെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണർ സർക്കാരിനു കത്തയച്ചിരുന്നു. പക്ഷേ സർക്കാർ തുടർനടപടി വൈകിച്ചു. ഈ വർഷം ഫെബ്രുവരിയിൽ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ച ശേഷമാണ് സമീകരണം പുനഃപരിശോധിക്കാൻ നടപടി ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നെങ്കിലും വിദഗ്ധ സമിതി രൂപവത്കരിച്ച് ഉത്തരവിറങ്ങിയത് ഏപ്രിൽ രണ്ടാം വാരമായിരുന്നു.